I A S പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നത് വേസ്റ്റ് ഓഫ് ടൈമാണ്. നമ്മുടെ യുവാക്കൾക്ക് വലിയ സ്വപ്നങ്ങൾ കാണുന്നതിലുള്ള ആശയദാരിദ്ര്യമാണ് അത്ര യഥാർത്ഥത്തിൽ U P S C പരീക്ഷയ്ക്കൊക്കെ അവർ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ പറഞ്ഞത് ആരാന്നറിയോ? പ്രധാനമന്ത്രിയുടെ economic advisory council member Sanjeev സന്യാലാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. ആരെങ്കിലൊക്കെ കാര്യപ്പെട്ടവർ പറഞ്ഞതിന് ശേഷം മാത്രം ഈ വിഷയത്തിൽ അഭിപ്രായം പറയാമെന്ന് കരുതി ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം ഞാൻ മുൻപ് ഒരു സിവിൽ സർവീസ് ആസ്പിരൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ആദ്യം ചിന്തിക്കുക കിട്ടാത്ത മുന്തിരി പുളിക്കും, അതുകൊണ്ടാണ് ഈ ചങ്ങാതി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചെറുതായിട്ട് എൻ്റെ ഒരു ഹിസ്റ്ററി ഞാൻ ഈ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറയും. പക്ഷേ പ്രധാന ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ is U P S C worth the effort എന്നുള്ളതാണ്. യു പി എസ് സിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ അത് കാര്യമായിട്ട് ഗുണം ചെയ്യുമോ, മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാവുക. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. സിവിൽ സർവീസ് പരീക്ഷ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് Preliminary ടെസ്റ്റാണ്. ഒരു കൈൻഡ് ഓഫ് എലിമിനേഷൻ റൗണ്ടാണ്. അത്ര സീരിയസ് അല്ലാത്ത കാൻഡിഡേറ്റ്സിനൊക്കെ എലിമിനേറ്റ് ചെയ്യുന്ന റൗണ്ടാണ്. അപ്പോൾ ഒരു പത്ത് ലക്ഷത്തോളം പേരൊക്കെ മുന്നേ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോൾ എക്സാക്ട് നമ്പർ എത്രയാണെന്ന് അറിയില്ല. ഏകദേശം ഒരു പത്ത് ലക്ഷം പേരൊക്കെ അപ്ലൈ ചെയ്യുന്ന ഒരു സ്റ്റേജാണ്. പിന്നീട് ഈ പരീക്ഷ എഴുതി അതിൽ നിന്ന് ക്വാളിഫൈ ചെയ്യുന്നവരൊരു പതിനായിരം പന്ത്രണ്ടായിരം പേരൊക്കെ ആയിരിക്കും രണ്ടാമത്തെ ലെവലിലേക്ക്. രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത് മെയിൻസ് പരീക്ഷയാണ്. അപ്പോൾ ഒന്നാമത്തെ ലെവൽ ഒബ്ജക്റ്റീവ് പരീക്ഷയാണ് എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പരീക്ഷ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയാണ്. ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ ഒൻപതെണ്ണം ഉണ്ട്. ഈ ഒൻപതെണ്ണങ്ങളിൽ ഒരു രണ്ടെണ്ണം കമ്പൽസറി പേപ്പേഴ്സാണ്, ലാംഗ്വേജ് പേപ്പേഴ്സാണ്, നമ്മുടെ മാതൃഭാഷ ആണ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്. ഈ രണ്ട് പേപ്പറുകൾ. ബാക്കി ഏഴ് പേപ്പറുകളിലെ മാർക്കാണ് നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് പ്രോഗ്രസ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പാക്കുക. അപ്പോൾ ഒരു പന്ത്രണ്ടായിരം പേര് ഓൺ ആൻഡ് ആവറേജ് മെയിൻസ് എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരെയാണ് ഇന്റർവ്യൂവിന് വിളിക്കുക. ഇന്റർവ്യൂവിന് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെയിൻസ് പ്ലസ് ഇന്റർവ്യൂ ആണ് ഫൈനൽ റിസൾട്ട് വരിക. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് മാർക്ക് വീതമുള്ള ഏഴ് സബ്ജക്റ്റുകൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് മാർക്ക്, ഫൈനൽ ഇന്റർവ്യൂവിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മാർക്ക്. ഈ മൊത്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർക്കിലേക്കുള്ള പരീക്ഷയാണ് ഈ സിവിൽ സർവീസസിൻ്റെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്ന പരീക്ഷ. ഈ പരീക്ഷ ഞാൻ മൂന്ന് തവണ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല്, പതിനഞ്ച്, പതിനാറ് മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാലില് ഫൈനൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രിലിംസ് പാസ്സായി, മെയിൻസ് പാസ്സായി, ഫൈനൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇയറിൽ ഒരു മാർക്കിന് ഇന്റർവ്യൂ കോൾ മിസ്സായി. നെക്സ്റ്റ് ഇയറിൽ അഗെയിൻ ഒരു ഫ്യൂ മാർക്സിന് ഇന്റർവ്യൂ കോൾ മിസ്സായി. എല്ലാ തവണയും Preliminary പാസ്സായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വയസ്സിൽ ഞാൻ ഈ പരിപാടിയോട് സലാം പറഞ്ഞ് അവസാനിപ്പിച്ചു. പിന്നീടാണ് ഇപ്പോൾ ചെയ്യുന്ന Edapt അത്തരത്തിലുള്ള ഈ എഡ്യൂക്കേഷൻ മേഖലയിലൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ആരംഭിച്ചത്. ഞാനിത് നിർത്താനുണ്ടായ കാരണം എന്താണെന്നറിയോ? എനിക്ക് ഞാനിത് ഒരാളോട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തായിരുന്ന ഒരാളോട് നല്ല തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. പുള്ളി എന്തുകൊണ്ട് ഇത് വീണ്ടും ട്രൈ ചെയ്തില്ല, അടുത്തെത്തിയിട്ട് പോകുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ തമാശ രൂപത്തിൽ പറയാറുണ്ട്, ഒന്ന്, അവരുടെ മെൻറ്റാലിറ്റിയിൽ നമുക്ക് എത്താൻ കഴിയാവുന്ന മാക്സിമം ആസ്പിരേഷനാണ് എന്നുള്ള ഒരു ചിന്ത പലപ്പോഴും ആൾക്കാർക്ക് ഇത് നമ്മളോട് പറയുമ്പോൾ ഉണ്ടാകും. അതായത് നിനക്ക് അതുവരെയൊക്കെ കഴിയായിരുന്നില്ലേ, ഇതുവരെ ചെയ്തതല്ലേ, അപ്പോൾ എന്തുകൊണ്ട് ആ സ്വപ്നം വിട്ട് ഈ ഒരു നോർമൽ ലൈഫിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ തിരിച്ച് പറയാറുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സ്വപ്നങ്ങൾ അതിനേക്കാളും വലുതായതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്, അല്ലാണ്ട് എന്നെക്കൊണ്ട് കഴിയൂല, കൂട്ട് കൂട്ടിയാൽ കൂടില്ല എന്നൊന്നും കരുതിയിട്ടല്ല. കാരണം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഈ പോയിന്റിൽ നിന്ന് പോലും ഇനിയും ഒരു കുറച്ച് വർഷങ്ങൾ കൂടെ ഈ പരീക്ഷ അറ്റംപ്റ്റ് ചെയ്യാനുള്ള ബാക്കിയുണ്ട്. പക്ഷേ അത് നിർത്തിയതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വപ്നങ്ങൾ വലുതായതുകൊണ്ട്, അല്ലാതെ ചെറുതായതുകൊണ്ടല്ല. ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലും നമുക്ക് കമ്പയർ ചെയ്യാം. ഒരു സിവിൽ സർവീസ് പരീക്ഷയുടെ ഒരു പ്രിപ്പറേഷൻ ഡ്യൂറേഷനും അതിന് കൊടുക്കേണ്ടി വരുന്ന ഒരു എഫേർട്ടിനെ കുറിച്ചാട്ടോ ഞാൻ പറയുന്നത്. എനിക്കറിയുന്ന ഒരുപാട് വ്യക്തികൾ ഈ പരീക്ഷയിൽ നിന്നും ആ ഒരു ഒരു വിഷ്യസ് സൈക്കിൾ ഉണ്ട് ഇതിനകത്ത്. അതായത് ഓരോ തവണയും ആൾക്കാർ കരുതും ഇതൊരു ഫൈനൽ അറ്റംപ്റ്റ് ആണ്, ഇതോടുകൂടി ഞാൻ നിർത്തും, ഇനി ഈ പരീക്ഷ അറ്റംപ്റ്റ് ചെയ്തില്ല എന്നൊക്കെ കരുതും. പക്ഷേ പരീക്ഷ തോറ്റ് നമ്മൾ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണും Preliminary പരീക്ഷ എനിക്ക് മിസ്സായത് കപ്പിനും ചുണ്ടിനും ഇടയിലാണ്, ഒരു നാലഞ്ച് മാർക്കിനൊക്കെയാണ് മിസ്സായത്. അപ്പോൾ ഒരു തവണയും കൂടെ ട്രൈ ചെയ്താൽ ഇത് നടക്കും. നമ്മുടെ മാഷ് അങ്ങനെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതുപോലെ ഒരുപാട് നമ്മുടെ ചുറ്റുഭാഗമുള്ളവരൊക്കെ നമ്മളിതിന് പ്രിപ്പയർ ചെയ്യാൻ വീണ്ടും പ്രേരിപ്പിക്കും. കാരണം എല്ലാവരും കാണുന്നത് യൂണിവേഴ്സ് തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, നീ ഒന്നും കൂടെ ട്രൈ ചെയ്താൽ മതി, നിധിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ സിവിൽ സർവീസസിൻ്റെ ഒരു പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭൂരിഭാഗം സീരിയസ് കാൻഡിഡേറ്റുകൾ ഇങ്ങനെ ഒരു നാലഞ്ച് മാർക്ക് ഡിഫറൻസിലായിരിക്കും Preliminary മിസ് ചെയ്തിട്ടുണ്ടാകുക. അതായത് ആ ഒരു കോൺസെൻട്രേഷൻ ഓഫ് ആൾക്കാർ ആ ഒരു പോയിന്റിൽ ഭയങ്കര ഹൈ ആണ്. അപ്പോൾ പിന്നെയും ഇത് അത്ര ശ്രദ്ധിക്കാത്ത ആൾക്കാർ എന്ത് ചെയ്യും, അടുത്ത വർഷം വീണ്ടും അറ്റംപ്റ്റ് ചെയ്യും, അടുത്ത വർഷം വീണ്ടും അറ്റംപ്റ്റ് ചെയ്യും. ഒരു പത്തിരുപത്താറ് വയസ്സൊക്കെ കഴിയുമ്പോൾ, മീൻസ് degree കഴിഞ്ഞ് നേരെ തുടങ്ങിയ ആൾക്കാരുടെ കാര്യം കേട്ടോ പറയുന്നത്, അപ്പോൾ ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സൊക്കെ കഴിയുമ്പോൾ ലൈഫിൻ്റെ പ്രാരാബ്ദങ്ങൾ മെല്ലെ പതിയെ നമ്മൾ നോക്ക് ചെയ്യാൻ തുടങ്ങും. അതായത് കല്യാണം കഴിക്കേണ്ടി വരും, ജോലി നേടിയിട്ടില്ലെങ്കിൽ വീട്ടിലേക്ക് ഇൻകം മറ്റു കാര്യങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സ്റ്റേജ് വരും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ലൈഫ് നമ്മളെ പല്ലിടിച്ച് കാണിക്കുന്ന ഒരു പോയിന്റ് എന്നാണ് ഈ ആൾക്കാർ ഏറ്റവും കൂടുതൽ അവരുടെ മെൻ്റൽ സ്ട്രെങ്ത്തും മറ്റു കാര്യങ്ങളൊക്കെ മിസ്സാവാനൊക്കെ തുടങ്ങുക. വലിയ രീതിയിൽ നമ്മുടെ ഒരു ഭയങ്കര മെൻ്റലി ഭയങ്കര ടാക്സിങ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഈ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. കാരണം ദീർഘകാലം വലിയൊരു പേഷ്യൻസ് വേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഞാനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു വർഷത്തോളം കുടുംബത്തിലെ എൻ്റെ ഡയറക്റ്റ് വീട്ടുകാരെ അല്ലാതെ വേറെ ആരെയും കാണാണ്ട് ഡെയിലി എട്ട് പത്ത് മണിക്കൂർ ഇരുന്ന് വായിക്കാൻ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇരുന്ന് വായിക്കുക, ഇതന്നെ ഒരു പ്രോസസ്സാണ്. അങ്ങനെ വർഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ആ ഒരു പീരീഡിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള ഡെവലപ്മെൻറ്റുകളും മറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ റിയലിസ്റ്റിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ Sanjeev Sanyal പറഞ്ഞ പോലെ നമുക്ക് ഇതേ എഫേർട്ട് വേറെ ഏത് മേഖലയിൽ ഇട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ മൾട്ടിപ്പിൾ ടൈംസ് റിവാർഡ് കിട്ടും. അതിപ്പോൾ ബിസിനസ്സിലിടുകയാണ്, ഇതേ സീരിയസ്നെസ്സിൽ നമ്മൾ ബിസിനസ്സിലിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബിസിനസ് എവിടെയോ എത്തിക്കാൻ പറ്റും. കാരണം ഇനിയിപ്പോൾ ബിസിനസ്സിൽ മാക്സിമം നഷ്ടം എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ കുറേ മിസ്റ്റേക്സ് ബിസിനസ്സിൽ വരുത്താം, കാരണം മിസ്റ്റേക്സ് അവിടെ അലൗഡ് ആണ്. ഇതിൻ്റെ ഒരു എക്സ്പെൻസ് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് പൈസ കളഞ്ഞു തന്നെ വെക്കുക, ഇതിൽ അത് പൈസയാണ്, നമുക്ക് എന്ത് കിട്ടും തിരിച്ച്, അത് ബിസിനസ് സക്സസ്ഫുൾ ആവുന്ന ഒരു പോയിന്റ് നമുക്ക് ഒരുപാട് ഗെയിൻ ചെയ്യാൻ പറ്റും. ഈ Sanjeev Sanyal പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ മനസ്സിലൊരു ആഗ്രഹമുണ്ട് ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇലോൺ മസ്ക് ആവാനുള്ള സ്വപ്നങ്ങൾ കാണി, അല്ലെങ്കിൽ ഒരു അംബാനി ആവാനുള്ള സ്വപ്നങ്ങൾ കാണി, അല്ലാതെ ഒരു ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് വിരമിക്കാനുള്ള സ്വപ്നം കാണരുത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ I A എസിൻ്റെ നമ്മളൊക്കെ കാണുന്ന ഗ്ലാമർ പൊസിഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം ഗ്ലാമർ ഉള്ളത് നമ്മളെ ജോസഫ് അലക്സ് ഒക്കെ കണ്ടിട്ടുള്ള ഞാനൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Collector എന്നുള്ള ഒരു ടൈറ്റിലുണ്ട്, ജനങ്ങൾക്കിടയിൽ ഭയങ്കര റോളുള്ള ഒരു ടൈറ്റിലുണ്ട്. ഈ കളക്ടറുടെ റോള് പോലും ഇത്ര ഗ്ലാമറസ് ആവുന്ന എന്താണെന്ന് വെച്ചാൽ ഈ I A S ഓഫീസർമാരുടെ കയ്യിൽ ഒരുപാട് ഡിസ്ക്രിഷണറി പവേഴ്സ് ഉണ്ട്. Collector എന്നുള്ള കളക്ഷൻ ഏജന്റുകളായിട്ട് ബ്രിട്ടീഷ് കാലത്ത് തുടങ്ങിയിട്ടുള്ള സംവിധാനമാണല്ലോ. അപ്പോൾ ഇവരുടെ കയ്യിൽ ഒരുപാട് ഡിസ്ക്രിഷണറി ഏജന്റ് ഉണ്ട്. അതായത് എല്ലാം എല്ലാം എന്താ പറയുക, നിയമം പ്രകാരം കറക്റ്റ് ലെയ്ഡ് ഡൗൺ അല്ല എന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളിൽ ഇവരുടെ യുക്തിപൂർവ്വം എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളിലാണ് നമുക്ക് ഇങ്ങനത്തെ പൊസിഷൻസിന് ഭയങ്കര പവർ ഉള്ളത്. വൺസ് ഇതൊരു ഡെവലപ്പിംഗ് നേഷൻ്റെ പ്രത്യേകതയാട്ടോ. ഒരു രാജ്യം വളർന്നു വന്ന് വെൽ സെറ്റിൽഡ് ആയിട്ട് എല്ലാ സിസ്റ്റംസും എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കിങ് ആരാന്നറിയോ? അവിടെ കിങ് എപ്പോഴും പൗരനാണ്. പൗരന് പൗരബോധം വേണം ഫസ്റ്റ് ഓഫ് ഓൾ. അതായത് അയാൾക്ക് അയാളുടെ അവകാശങ്ങളെക്കുറിച്ച് നല്ല ബോധം വേണം. അയാൾക്ക് അയാളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധമുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ ഗവൺമെന്റൽ സംവിധാനം എന്താണ്, അവരുടെ അധികാരം നിലനിൽക്കുന്നത് നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്, നമ്മൾ ടാക്സ് കൊടുക്കുന്നതുകൊണ്ടാണ്, നമ്മുടെ പവറിലാണ് ബേസിക്കലി അത് എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അവിടെ പോയിട്ട് നമ്മൾ താണ് കേണ് സാർ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ബേസിക്കലി അവിടെ എന്താണ്, അവിടെ നമ്മളാണ് പവർഫുൾ, നമുക്ക് കാര്യങ്ങൾ ചോദിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഡെവലപ്ഡ് എക്കോണമീസിലൊക്കെ നോക്കിയാൽ കാണാം, ഗവൺമെന്റ് സർവീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ഫസ്റ്റ് പ്രിഫേർഡ് കരിയറും മറ്റു കാര്യങ്ങളൊന്നുമല്ല. ഇത് ഇങ്ങനൊരു അവസ്ഥ വന്നതിൻ്റെ പിറകിൽ നമ്മുടെ നാട്ടിൽ മുൻപുണ്ടായിരുന്ന ദാരിദ്ര്യവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ഫീച്ചേഴ്സും ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിനാരിയോ എന്ന് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്രമാത്രം ടെംപ്റ്റിംഗ് അല്ല എന്നുള്ളതാണ് Sanjeev Sanyal പറയുന്നത്. അതായത് നമുക്ക് ഒരു നാട് വികസിക്കുമ്പോൾ ആ ഒരു പോയിന്റിൽ ഓണ്ടർപ്രണേഴ്സിന് വലിയ റോളുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മഹാകുംഭ് എന്നുള്ളൊരു വലിയ ഇനീഷ്യേറ്റീവ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നീതി ആയോഗിൻ്റെ അമിതാഭ് കാന്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആയിരം ഇൻഫോസിസുകൾ വേണം ഇന്ത്യയിൽ നിന്നും. പക്ഷേ ഈ ഇൻഫോസിസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ആ പ്രായത്തിലുള്ള ബ്രൈറ്റ് മൈൻഡ്സ് എന്താ ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു ഭയങ്കര എൻട്രി ബാരിയർ ഉള്ള ഒരു എക്സാമിന് വേണ്ടി അവരുടെ ടൈം കളയുക എന്നുള്ളതാണ്. ഇതിലുള്ള ഒരു കുഴപ്പം എന്താ വെച്ചാൽ നമ്മുടെ ഈ Sanjeev Sanyal തന്നെ പറയുന്നത് ഈ I A എസിൻ്റെ ഈ ഗ്ലാമർ പോർഷൻസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ Collector പോലെയുള്ള ജോബുകളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി വരുന്നത് ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള സെക്രട്ടേറിയൽ വർക്കുകളാണ്. ഇനി ഇതിൻ്റെ മുതിർന്ന മുതിർന്ന ലെവലിലേക്ക് പോയി അവിടെ എത്തുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഭയങ്കര ഫെയിമും മറ്റു കാര്യങ്ങൾ അതിനുള്ള ചാൻസ് ഉണ്ടാവും, പക്ഷേ അത് ലിമിറ്റഡ് കപ്പാസിറ്റിയിലാണ്. മാത്രമല്ല പലപ്പോഴും പൊളിറ്റിക്സിൻ്റെയും മറ്റും ഇടയിൽ പെട്ടിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാനുള്ള ചാൻസും ഉണ്ട്. നീതി, നേർമ ഇതൊക്കെ ഫോക്കസ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ല ഓവർ ഫ്ലെക്സിബിൾ ആണ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പലതും നേടുന്നുണ്ടാകും. പക്ഷേ if system കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയാൽ വലിയ രീതിയിൽ അങ്ങനെ ഒരു കോർപ്പറേറ്റ് ലെവലിൽ ശമ്പളമോ മറ്റു കാര്യങ്ങളോ ഈവൻ റിവാർഡ് ബേസ് ചെയ്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് ലീവ് എടുക്കാൻ പറ്റില്ല, ജോബ് സെക്യൂരിറ്റി ഉണ്ടാവും. പക്ഷേ അതർ എൻ്റർടൈൻമെൻറ്റുകൾ ഈവൻ ഫാമിലിക്ക് നമ്മൾ കിട്ടുമോ എന്നുള്ളത് നോക്കുക. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണല്ലോ. ഇതുവരെ ഇതുവരെയുള്ള ജനറേഷനെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഇപ്പോൾ മുതൽ ഒരു ഒരു പുതിയ ജെൻസിയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാരുണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ പണ്ടത്തെ പോലെ ഒരു ഒരുപാട് സാക്രിഫൈസ് ഒന്നും ചെയ്യാൻ ഇപ്പോഴത്തെ ഫാമിലീസ് ഒന്നും ഓക്കെ ആവില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവ പാരൻസിന് കൂടുതൽ വേണം. എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് ഒപ്പം വേണ്ടി വരും, ഭർത്താവിന് ഭാര്യ ഒപ്പം വേണ്ടി വരും. അത് പണ്ടത്തെ പോലെ ഇങ്ങനെ ദീർഘകാലത്തെ പ്രവാസം അല്ലെങ്കിൽ ഈവൻ I A S ഒരു കൈൻഡ് ഓഫ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ട്വൻറ്റി ഫോർ സെവൻ സ്റ്റേറ്റ് സർവീസിലാണ്. അപ്പോൾ വലിയ രീതിയിൽ ടാക്സിങ് ആയിട്ട് നമ്മുടെ ടൈമും മെൻ്റൽ ഹെൽത്തും മറ്റു കാര്യങ്ങളൊക്കെ ഇതെടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇത് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇതിൻ്റെ അകത്ത് ഡിപ്രഷൻ അടിക്കാണ്ട് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളും അയാളുടെ ഫാമിലിയൊക്കെ ഇത് കാരണം വലിയ രീതിയിൽ ബാധിക്കപ്പെടും. അപ്പോൾ രാജ്യസേവനം എന്നുള്ള ഒരു ഭാഗം ഇതിൻ്റെ എലമെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ട്രൂലി അഡ്മിനിസ്ട്രേറ്റീവ് കരിയറിൽ താല്പര്യമുള്ളവർ മാത്രം ഈ മേഖല പ്രിഫർ ചെയ്യുക എന്നുള്ള രീതിയിലാണ് Sanjeev Sanyal പറയുന്നത്. എനിക്കിതിലൊരു യാഥാർത്ഥ്യം ഉണ്ട് തോന്നുന്നു. ഞാൻ കുറേ ഈ പറഞ്ഞ കുറേ കാര്യങ്ങളിൽ കുറേ എൻ്റെ അഭിപ്രായങ്ങളുണ്ടാകും. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൂട്ടത്തിൽ കോട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഡീറ്റെയിൽ ആയിട്ട് വായിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആർട്ടിക്കിൾ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ വായിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്താണെന്നറിയോ, ട്വൽത്ത് ഫെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു മൂവി ഇപ്പോൾ ഭയങ്കരമായിട്ട് ഈ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ കാലയളവിനൊക്കെ റൊമാൻറ്റിസൈസ് ചെയ്തിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു കാര്യമാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ സ്കൂൾ തലം മുതൽക്ക് I A എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, mother of all competitive എക്സാമിനേഷനാണ്, ഇത് ഭയങ്കര സംഭവമാണ് എന്നുള്ള രീതിയിൽ ഇതാക്കുന്നുണ്ട്. ഞാൻ മുൻപ് ഈ മേഖലയിൽ പ്രിപ്പറേഷൻ പ്രോഗ്രാംസും മറ്റുമൊക്കെ കൊടുത്തിരുന്ന ആളാണ്. സ്കൂൾ ലെവലിൽ കുട്ടികൾക്ക് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ പ്രോഗ്രാമുകളും മറ്റുമൊക്കെ കൊടുത്തിരുന്ന ആളാണ്. ബിസിനസ് വൈസ് നല്ല രീതിയിൽ ചെയ്തിരുന്ന ഒരു ബിസിനസ്സാണ്. പക്ഷെ അത് നിർത്താനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിറകിൽ നമുക്കൊരു ഒരു ഫീലിംഗ് വരുമല്ലോ. അതായത് എല്ലാ സ്കൂൾ ലെവലിലുള്ള കുട്ടികളെയും നമ്മൾ സിവിൽ സർവീസ് പരീക്ഷ, mother of all competitive examination, നിങ്ങൾ ആസ്പയർ ചെയ്യേണ്ടുന്ന വലിയ ഡ്രീം ഇതാണ്. കാരണം അതിനെ ഗ്ലോറിഫൈ ചെയ്യാണ്ട് നമുക്ക് ഇതിനെ സെല് ചെയ്യാൻ കഴിയില്ല. അത് പാരൻസിൻ്റെ ഇടയിലാണെങ്കിലും അതെ, കുട്ടികളുടെ ഇടയിലാണെങ്കിലും അതെ, അത് നിങ്ങൾ എന്തിന് ഇതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഫോക്കസാണ്. അപ്പോൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വേണ്ടി നമ്മൾ ഒരുപാട് കുട്ടികളെ പുഷ് ചെയ്യുന്ന സമയത്ത് അവരുടെ നൈസർഗികമായിട്ടുള്ള കഴിവുകൾ എന്താണോ, ഏത് മേഖലയിലാണോ അത് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തേത്, I A S നേടുന്നത് മാത്രമാണ് കരിയറിലെ ഒരു അച്ചീവ്മെൻറ്റ് എന്നുള്ള ഒരു ഫീൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചപ്പോഴൊക്കെ ഉണ്ടല്ലോ, ഈ എന്തിടാ നിർത്തിയത്, എനിക്കൊരു ഒരു പ്രതീക്ഷ നശിച്ചിട്ടാണോ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അതല്ല, നമ്മളൊരു ഹയർ സ്റ്റേറ്റ് ഓഫ് ബീയിങ് എന്നാണ്, എനിക്ക് ഇതിനേക്കാളും ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കോൺഫിഡൻസ് എന്നാണ് ഞാനിത് നിർത്തുന്നതെന്ന് പറയുമ്പോൾ ആൾക്കാർ ഉം ഉം കിട്ടാത്ത മുന്തിരി പുളിക്കും, അതാ ഡയലോഗാണെന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ മറുപടി പറയാറുണ്ട്. അത് കാലം തെളിയിക്കുന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. കാരണം ചില ആൾക്കാരോട് നമുക്ക് എപ്പോഴും മറുപടി ഉണ്ടാവില്ലല്ലോ, ചിരിയായിരിക്കും നമുക്കുള്ള മറുപടി ഉണ്ടാവുക. വളരെ ക്ലിയർ ആയിട്ട് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു ആസ്പിരേഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ കരിയറിന് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്ക് കിട്ടുന്ന ഒരുപാട് സർവീസസ് ഉണ്ട്, ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് അസിസ്റ്റൻസിന് ആളെ കിട്ടുന്നത്, വീട് കിട്ടുന്നത്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി ഈവൻ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കോർപ്പറേറ്റ് സെക്ടറിലും മറ്റൊക്കെ റീ എംപ്ലോയ്മെൻറ്റിനുള്ള പോസിബിലിറ്റി, ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട്. ഇതൊന്നും നിഷേധിക്കുകയല്ല. പക്ഷേ നമ്മൾ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്ന എനർജി ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം പേര് പ്രിപ്പയർ ചെയ്താൽ, പതിനായിരം പേര് പ്രിപ്പയർ ചെയ്താൽ അതിൽ ഒരാൾക്കോ രണ്ടാൾക്കോ മൂന്നാൾക്കോ ഒക്കെയാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഇതേ എനർജി നമുക്ക് മറ്റ് മേഖലകളിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല മ്യൂസീഷ്യൻസ് ഉണ്ടാവും, നല്ല സ്പോർട്സ്മാൻ ഉണ്ടാകും. നമ്മൾ നമുക്കെന്താ ഒളിമ്പിക്കിലൊന്നും ഇതൊന്നും കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അഫോർഡ് ചെയ്യാനും റിസ്ക് എടുക്കാനൊക്കെ കഴിയുന്ന ആൾക്കാരൊക്കെ വളരെ ചെറുപ്പം മുതലേ I A എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ഒരു ഇന്ത്യൻ പാരൻസിൻ്റെ സൈക്കയിൽ കയറി കിടക്കുന്ന ഒരു കാര്യം കൂടെ ആയിരിക്കും കേട്ടോ. അതായത് ഈ കുട്ടീനെ ഇങ്ങനെ ഒരു മത്സരക്ഷമമായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് തയ്യാറാക്കി എടുക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെയൊക്കെ മക്കൾ നമുക്ക് ഭയങ്കര പ്രഷ്യസ് ആണെന്നുണ്ടെങ്കിലും ആരാൻ്റെയൊക്കെ പണിയെടുക്കാനായിരിക്കും മിക്കപ്പോഴും നമ്മൾ ഇവരെ ട്രെയിൻ ചെയ്യുക. അല്ലാതെ ഈ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തിങ്ക് ചെയ്യാനോ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ കാണാനോ അങ്ങനത്തെ രീതിയിലല്ലേ നമ്മൾ തിങ്ക് ചെയ്യുക. നമ്മൾ നമുക്കിവർ പ്രഷ്യസ് ആണ്, പക്ഷേ നമ്മൾ അടുത്ത ആളുടെ പണിയെടുക്കാനാണ് ഇവരെ പഠിപ്പിക്കുക. ഗവൺമെൻറ് ജോബിന് എടുക്കുന്നത് അങ്ങനെയാണ് എന്നുള്ളതല്ല പറഞ്ഞത്. ഞാൻ എപ്പോഴും എ ഐനെ കുറിച്ചും മറ്റുമൊക്കെ സംസാരിക്കാറുണ്ടല്ലോ. അതിൻ്റെ കൂടെ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമാണ്, എ ഐയും മറ്റു കാര്യങ്ങളൊക്കെ പ്രോപ്പർലി ഇംപ്ലിമെൻറ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബ്യൂറോക്രസിയിലൊക്കെ നമുക്ക് ഒരുപാട് കുറച്ച് ആൾക്കാർ മതിയാകും. ബ്യൂറോക്രസിയുടെ ഡിസ്ക്രിഷണറി പവേഴ്സ് കുറയും. കാരണം ഡിജിറ്റലൈസേഷൻ കൂടുതൽ കൂടുതൽ വ്യാപകമാകുമ്പോൾ കൂടുതൽ കൂടുതൽ സിസ്റ്റംസ് ട്രാൻസ്പെറൻ്റ് ആകും. ജനങ്ങൾക്ക് കൂടുതൽ ബോധം കൂടുമ്പോൾ, കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റിസൺസ് വരുമ്പോൾ എഗെയിൻ ആൾക്കാർ എന്തുണ്ടാകും, ആൾക്കാർ കൂടുതൽ ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ നിങ്ങൾ I A S ഓഫീസർമാരോ അല്ലെങ്കിൽ ഈവൻ പരിചയത്തിലുള്ള ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ് ഓഫീസേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. അവർ പറയും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസിൻ്റെ ഇടയിൽ ഇവർക്ക് ഒരുപാട് ഡിസ്ക്രിഷണറി പവേഴ്സ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരുപാട് പവർ വെറുതെ കാണിക്കാൻ പറ്റില്ല. കാരണം ആൾക്കാർക്ക് അറിയാം എന്ത്, ഇവർ ഈ പവർ വീൽഡ് ചെയ്യുന്നത് മുഴുവൻ നമ്മളിൽ നിന്നാണ് എന്നുള്ളത്. ഇപ്പോൾ ഈ നമ്മൾ പൊളിറ്റീഷ്യൻസിനെ മറ്റൊക്കെ കാര്യം പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പൊളിറ്റീഷ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡിന് പിറകെ പോകുന്നവരാണ്. നമ്മൾ ആസ് എ സൊസൈറ്റി പൊളിറ്റീഷ്യൻസിന് ട്രെൻഡ് കാണിച്ചു കൊടുക്കുകയാണ് എന്ത്, നമുക്ക് കുറച്ച് അഴിമതി ചർച്ചകളും നമുക്ക് കുറച്ച് പല ടൈപ്പ്, അതായത് നമ്മളെ ജീവിതത്തെ ഡയറക്റ്റായിട്ട് ബാധിക്കാത്ത അല്ലെങ്കിൽ വളരെ ചെറിയൊരു ഏരിയ മാത്രം ബാധിക്കുന്ന അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരം ചർച്ചകളല്ല യഥാർത്ഥത്തിൽ വികസനമാണ് ചർച്ചയാവേണ്ടത് എന്നുള്ളത് നമ്മൾ പൊളിറ്റീഷ്യൻസിന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൻ്റെ പിറകെയും വരും. പക്ഷേ നമ്മൾ നമ്മളെ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇമോഷണലി എൻഗേജ്ഡ് ആയി കിടക്കാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വികസനം എന്നുള്ള വിഷയത്തിലേക്ക് നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കാറില്ല. ഇപ്പോൾ ഇലക്ഷൻ ഇപ്പോൾ നടക്കാൻ പോവുകയാണ് ഇന്ത്യയിൽ, ഒരു മേജർ കാര്യങ്ങളിലേക്ക് പോകാൻ നിൽക്കുക. പക്ഷെ ഇപ്പോഴും ചർച്ചയാവുന്നത് വികസനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമല്ല, അത് റെയറാണ്. ഇന്ന് ഒരു ഗവൺമെൻറ്റിനും ജോബ് ഗ്യാരണ്ടി ചെയ്യാനോ അല്ലെങ്കിൽ ജോബ് അഷ്യൂർ ചെയ്യാനോ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ന് ലോകത്തില്ല. ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ അൺഎംപ്ലോയ്മെൻറ്റ് നിരക്കുകളുള്ള കാലമായിരിക്കും ഇത്. പ്രൈവറ്റ് സെക്ടറിൽ ഏറ്റവും കൂടുതൽ പിരിച്ചുവിടലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്. ലോകം മുഴുവൻ റെസ്പോൺസിബിൾ എ ഐ ഡെവലപ്മെൻറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്ന കാലമാണിത്. ഇന്ത്യയിലും ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റുകളും മറ്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതൊരു ഒരിക്കലും ഒരു മാസ് ഇത് ആവശ്യപ്പെടുന്നില്ല, പബ്ലിക് ഇത് ആവശ്യപ്പെടുന്നില്ല. കാരണം പബ്ലിക്കിന് ഇതൊന്നും വേണ്ട, പബ്ലിക്കിന് ഇങ്ങനെ കുറച്ച് വിവാദങ്ങളുടെ പിറകിലൊക്കെ പോയാൽ മതി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ് സർവീസിനോടുള്ള ഒബ്സഷൻ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ഇന്ത്യ എവിടെ നിന്ന് തുടങ്ങി എന്നുള്ളത് നമുക്കതിൻ്റെ ഒരു ഒബ്സഷൻ മനസ്സിലാക്കാം, പാരൻസിൻ്റെ ഒബ്സഷൻ മനസ്സിലാക്കാം. പക്ഷേ ഈ വീഡിയോ കാണുന്ന യൂത്ത് ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ട്രൂലി ഈ മേഖലയിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രം ഈ മേഖലയിലേക്ക് വരിക. ഞാനൊരു നാല് അഞ്ച് വർഷം സിവിൽ സർവീസ് മേഖലയിൽ പഠിപ്പിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഗവൺമെൻറ് സിവിൽ സർവീസ് അക്കാഡമിയിൽ, അതുപോലെ നമ്മുടെ സിവിൽ സർവീസ് അക്കാഡമി ഉണ്ടായിരുന്നു. കേരളത്തിലുള്ള ഒട്ടുമിക്ക പ്രമുഖ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഞാൻ ട്രെയിനറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ പൊളിറ്റി, നമ്മുടെ ഭരണഘടനയൊക്കെ പഠിപ്പിക്കുന്ന പരിപാടി, അതുപോലെ international relations, science and technology, ഇങ്ങനത്തെ ടോപ്പിക്കുകളൊക്കെ ഹാൻഡിൽ ചെയ്യുമായിരുന്നു. ഇവൻ ഞാൻ എനിക്ക് നേരിട്ട് തന്നെ ഇത്തരത്തിലുള്ള സിവിൽ സർവീസ് ഫൗണ്ടേഷനും മറ്റൊക്കെ കൊടുക്കുന്ന പ്രോഗ്രാംസ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കിയത് വളരെ റോങ് മോട്ടിവേഷനാണ് പല ആൾക്കാരും ഈ സിവിൽ സർവീസ് മേഖലയിലേക്ക് വരിക. ബി ടെക് ഫൈനലി പൊട്ടി സപ്ലിയുള്ള ഒരാൾ വരുന്നത് അവൻ ഇനി നാട്ടിൽ വിക്രമാദിത്യൻ സിനിമയിൽ ദുൽഖർ സൽമാൻ വന്നിറങ്ങുന്ന പോലെ നാട്ടിലായ അവൻ്റെ ഒരു ഒരു അഭിമാനം തിരിച്ചു പിടിക്കുന്ന രീതിയിൽ വരണം എന്നൊക്കെ കരുതിയിട്ട്, അതായത് അവനവിടെ സോഷ്യൽ സ്റ്റാറ്റസ് ആണ് അതുമായി ബന്ധപ്പെട്ടിട്ട് അവൻ നോക്കുന്നത്. അല്ലാതെ ഈ ഒരു കരിയറിനോടുള്ളൊരു ആത്മാർത്ഥം ഉണ്ടല്ലോ, ആ ഒരു റീസൺ കൊണ്ട് വരുന്ന ഒരാൾക്ക് സെക്രട്ടേറിയൽ വർക്കും മറ്റൊക്കെ തുടങ്ങുന്ന ഒരു പോയിന്റ് അവന് മീൻസ് വൺസ് ഇത് എൻ്റർ ചെയ്താൽ കേട്ടോ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്, നിയർ ടു ലോട്ടറി വിന്ന് പോലെയാണ്. പക്ഷേ കയറി കഴിഞ്ഞാൽ തന്നെയും അവനത് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ നമ്മൾ ഇത്രയധികം ലോകത്ത് മാറ്റങ്ങൾ വരുന്ന ഒരു കാലത്ത് നമ്മൾ വെറുതെ ഒരു ഒരു പിയർ പ്രഷർ കൊണ്ടോ സോഷ്യൽ പ്രഷർ കൊണ്ടോ നമ്മൾ കയറേണ്ടുന്ന ഒരു സ്ഥലമല്ല സിവിൽ സർവീസ് എന്ന് പറയുന്നത്. ട്രൂലി നിങ്ങൾ ആ മേഖലയിൽ പാഷനേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും അതിനെ മറ്റ് കരിയറുകളുടെ കൂട്ടത്തിൽ ഒരു ഓപ്ഷനായിട്ട് മാത്രം കാണുക. എന്നിട്ട് നിങ്ങളുടെ ഓപ്ഷനെ പ്രോപ്പറായിട്ട് വെയ് ഡൗൺ ചെയ്യുക. നിങ്ങൾ കരിയറിൽ എന്തൊക്കെ ആകാനാണ് ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ സാക്രിഫൈസുകൾ ഇതിനു വേണ്ടി നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ പറ്റും, അപ്പോൾ ഈ ചോയ്സ് നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുള്ള രീതിയിൽ വിലയിരുത്തുക. അല്ലാതെ ഇതിൻ്റെ പിറകിൽ ബാക്കി എന്തൊക്കെ, ഇപ്പോൾ സിനിമ നൽകുന്ന മോട്ടിവേഷനാണ് അല്ലെങ്കിൽ പിയർ പ്രഷറാണ്, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ആശയദാരിദ്ര്യം കൊണ്ടായിരിക്കും നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ പാഷനും മറ്റു കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം പുതിയ ഏരിയകൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പൊക്കെ വരുത്തുക. ഇപ്പോൾ ഞാൻ തന്നെ മുൻപൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വൺസ് ദുബായിൽ പോയതിന് ശേഷമാണ് സിവിൽ സർവീസ് പരീക്ഷ പ്രിപ്പറേഷൻ നിർത്തിയത് എന്നുള്ളത്. അത് ദുബായ് എന്നുള്ളൊരു ഫിഗർ അല്ല, അത് ആക്ച്വലി എന്തായിരുന്നു വെച്ചാൽ ആ പീരീഡിൽ ഞാൻ എന്നെ ഭയങ്കരമായിട്ട് സെൽഫ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പീരീഡായിരുന്നു. അപ്പോൾ അറിവല്ല തിരിച്ചറിവാണ് പ്രധാനം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഞാൻ എന്നെ തന്നെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ഫേസിൽ ഞാൻ എനിക്കിതിനേക്കാളും ചെയ്യാൻ കഴിയും. കാരണം നമ്മളെല്ലാവരും ലൈഫിൽ ഒരു ഒരു റിഗ്രറ്റ് മിനിമൈസേഷൻ ഫ്രെയിം വർക്കിൽ ജീവിക്കേണ്ടുന്ന ആൾക്കാരാണ്. അതായത് നമ്മൾ ഇന്നത് ചെയ്യാമായിരുന്നു ചെയ്യാമായിരുന്നു ഈ ആയിരുന്നു ആയിരുന്നു എന്നുള്ള സാധനങ്ങൾ ലൈഫിൽ കുറയ്ക്കുക. അപ്പോൾ പലതും നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പൊട്ടി, ഓക്കെ ഫൈൻ, അത് നമുക്ക് പറ്റിയതല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ ആയിരുന്നു ആയിരുന്നു എന്നുള്ള സാധനങ്ങൾ നമ്മളൊരു ഒരുപാട് വയസ്സൊക്കെ ആയി, ഇഫ് നമ്മൾ ആരോഗ്യമൊക്കെ പെർമിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ അത്യാവശ്യം കാലം ജീവിച്ചു എന്ന് വെക്കുക. അപ്പോൾ ആ ഒരു പോയിന്റിൽ നമ്മൾ തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ ലൈഫിൽ ഇങ്ങനെ ഒരുപാട് റിഗ്രറ്റുകളാണ് ബാക്കിയുള്ളത് എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു മോശം സിനാരിയോ ആയിരിക്കും. അപ്പോൾ സിവിൽ സർവീസിനും മറ്റൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡിഫൈൻ എ ടൈം പീരീഡ്, ഒരു വർഷം രണ്ട് വർഷം ഒക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ചില ആൾക്കാർ അഞ്ചോ ആറും വർഷം എടുത്തിട്ട് കിട്ടിയവരുണ്ട്, ഏഴോ എട്ടോ ട്രൈ ചെയ്തിട്ട് കിട്ടിയവരുണ്ട്. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ട്രൈകളിൽ നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ക്രാക്ക് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു second or maximum third try, അതിലാണ് അധികം ആൾക്കാരും ഈ പരീക്ഷ ക്രാക്ക് ചെയ്ത് പോകാറുള്ളത്. അതിന് ഒരു ഒരു ഏജ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോഴും ഒരു റിസ്ക് പ്രൊഫൈലിങ് ചെയ്യുക, നമ്മളൊരു ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഉണ്ടാവുമല്ലോ, നമ്മൾ ഇതല്ലാത്ത മറ്റൊരു Career നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ സ്വർണം വേണം, അങ്ങനെ രാജ്യത്ത് സെർവ് ചെയ്യാം, നമ്മുടെ അഭിമാനം ഉയർത്തിയിട്ട് ചെയ്യാം. ലിറ്ററേച്ചർ കൂടുതൽ വേണം, സൈഫൈ സയൻസ് ഫിക്ഷനൊന്നും നമ്മളെ നാട്ടിലില്ല. അമേരിക്കക്കാരെ മാത്രമേ സൂപ്പർമാനും അതുപോലെ ബാറ്റ്മാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഉൽക്കകളും മറ്റൊക്കെ അമേരിക്കയിൽ മാത്രമേ വരുന്നുള്ളൂ. അപ്പം അമേരിക്കയെ രക്ഷിക്കുന്ന കാര്യങ്ങളെന്നാണ് നമ്മൾ ഹോളിവുഡ് മൂവികളൊക്കെ നോക്കിയാൽ കാണാം. നമ്മളെ നാട്ടിൽ നിന്ന് അത്തരത്തിലുള്ള വലിയ ആസ്പിറേഷൻസ് ഒന്നും വരുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ യങ് ജനറേഷൻ്റെ മുകളിൽ ഒരു ഒരു ഭയങ്കര ഇൻഫ്ലുവൻസ് ഇല്ലേ? കാരണം അവർക്ക് വലിയ സ്വപ്നങ്ങളൊന്നും കാണാനുള്ള പ്രേരകങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാവുന്നില്ല. അപ്പം നമ്മളെ നാട്ടിൽ സയൻസ് ഫിക്ഷൻ ലിറ്ററേച്ചറൊക്കെ ഇനിയും ഒരുപാട് എക്സ്പാൻഡഡ് ആവാനുള്ള ഏരിയ ആണ്. അപ്പോൾ ഒരു ലിമിറ്റ്സ് ഓഫ് നോളേജ് നമ്മളെല്ലാവരും കൂടെ കമ്പൈൻഡ് ആയിട്ട് പുഷ് ചെയ്ത് ഒരുപാട് മേലേക്ക് പോകേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് നടക്കുന്ന പി എച്ച് ഡി തീസീസുകളൊക്കെ നോക്കുക, എനിക്ക് തോന്നുന്നില്ല ഒരുപാട് പുതിയ അറിവുകൾ കേരളത്തിൽ നിന്നൊക്കെ ജനറേറ്റ് ആവുന്നുണ്ട് എന്നുള്ളത്. നമ്മളധികവും പി എച്ച് ഡി degree കിട്ടാൻ വേണ്ടുന്ന ഒരു ഒരു പരിപാടി മാത്രമായിട്ടാണ് അതിനെ കാണുന്നത്. അല്ലാണ്ട് ഒരു ഒരു വളരെ മൈക്രോ ടോപ്പിക് എടുത്തിട്ട് അത് പഠിച്ചിട്ട് ആ അറിവ് ഇവരെ പി എച്ച് ഡി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം വേറെ ഒരാൾക്ക് ഉപകാരപ്പെടുത്താത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ റിയാലിറ്റിയാണ്. നമുക്ക് ഇങ്ങനെയല്ല വേണ്ടത്. ഇതെന്താണെന്ന് വെച്ചാൽ യൂത്തിന് കുറച്ചും കൂടെ ഫ്രീഡം കൊടുക്കുക. മുതിർന്ന ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ പറയാനുള്ളത്, ഓരോ കുട്ടിയും യുണീക്കാണ്. ആ കുട്ടിക്ക് നൈസർഗികമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. കുറച്ചും കൂടെ റിസ്ക് എടുക്കാൻ കഴിയുന്ന പ്രായത്തിലുള്ള മിഡിൽ ക്ലാസ് പോപ്പുലേഷനിലും മറ്റൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളോടുള്ള സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ട്രൈ ഔട്ട് ചെയ്യുക. ഫെയിലിയർ ഉണ്ടാവാൻ പേടിക്കാതിരിക്കുക. കാരണം കുറച്ചധികം ഫെയിലിയർ സ്വന്തം നിലയ്ക്ക് ഉണ്ടാവുക, മറ്റുള്ളവരുടെ ഫെയിലിയർ നിന്ന് പഠിക്കുക. ഈ പറഞ്ഞ പോലെ ഇലോൺ മസ്ക് ആവാനോ അംബാനി ആവാനൊക്കെ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ജോലി എന്നുള്ളതൊരു മോശം കാര്യമല്ല, ഒരിക്കലും ജോലി എന്നുള്ളതൊരു മോശം കാര്യമല്ല. ജോലി ചെയ്യുന്ന ആൾക്കാർ വേണം, ഓണ്ടർപ്രണേഴ്സ് വേണം, ഇങ്ങനത്തെ എല്ലാ എല്ലാ ക്ലാസ് ഓഫ് ആൾക്കാരും വേണം. പക്ഷേ ജോലി എന്നുള്ളത് ലൈഫിൻ്റെ എൻഡ് ഗോളായിട്ട് മാറിക്കഴിഞ്ഞാൽ ജോബ് ഭയങ്കരമായിട്ട് ടെക്നോളജിക്കലി ഡിസ്റപ്ഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മൾ ഇന്ന് കാണുന്ന പല ജോബ് റോളുകളും നാളെ ഉണ്ടായിക്കൊള്ളും എന്നൊരു ഗ്യാരണ്ടിയും ഇല്ല. പക്ഷേ അതിന് കൂടെ അല്പസ്വല്പം ഓണ്ടർപ്രണർഷിപ്പും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം എക്സ്പ്ലോർ ചെയ്യാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഫ്രീലാൻസ് വർക്കുകൾ അതൊരു ഒരു കൈൻഡ് ഓഫ് മൈക്രോ ഓണ്ടർപ്രണർഷിപ്പ് ആണല്ലോ. ഇനി ഫ്രീലാൻസിങ്ങിൻ്റെ ഒരു ലോകം നന്നായിട്ട് വലുതാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കമ്പനികൾ പേറോളിൽ ആളെ കീപ്പ് ചെയ്യുന്നതിന് പകരം കമ്പനികൾ കുറച്ചും കൂടെ ഇങ്ങനെ ഫ്രീലാൻസിങ് ആയിട്ട് അവരുടെ ഒരു കമ്പനിക്ക് കുറേ ടാസ്കുകൾ ചെയ്യാനുണ്ടെന്ന് വെക്കുക, അതിൽ എ ഐ വെച്ച് ചെയ്യുന്ന ടാസ്കുകൾ ഉണ്ടാകും, അത് എ ഐ ചെയ്യും. എ ഐ വെച്ചല്ലാതെ ഹ്യൂമൻസ് ചെയ്യുന്ന ടാസ്കുകൾ ഉണ്ടാകും. അതിന് ജോബ് റോളിൽ ആളെ വെക്കുന്നതിന് പകരം അവരതിനെ ഒരു വെബ്സൈറ്റിലൊക്കെ ലിസ്റ്റ് ചെയ്തിട്ട് മിക്കവാറും ആൾക്കാരെ കൊണ്ട് കോട്ട് ചെയ്യിക്കാനൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അവിടെ ഒരു കൈൻഡ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് നമുക്ക് ആവശ്യമാണ്. നമ്മൾ അതിനെ ബിഡ് ചെയ്യാനും അതിനെ ചെയ്തെടുക്കാനും അതിൽ നമുക്ക് എന്തൊക്കെ ലെവറേജ് ചെയ്യാനും എന്നൊക്കെ പഠിക്കാനൊക്കെ അതൊരു ആവശ്യമാണ്. ഒരു പുതിയ നമ്മൾ ഇന്ന് വിചാരിച്ച പോലെയുള്ള ഒരു സോഷ്യൽ കോൺട്രാക്റ്റ് മറ്റു കാര്യങ്ങളൊന്നും ഭാവിയിൽ മതിയാകില്ല കേട്ടോ. അപ്പോൾ ആ ഒരു പുതിയ സിസ്റ്റത്തിലേക്ക്, ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ദൂരെയല്ല, ഇരുപതോ മുപ്പതോ നാൽപ്പതോ കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ടെക്നോളജി ഉണ്ടാക്കുന്ന ഡിസ്റപ്ഷൻസിനെ ക്ലോസ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് മിക്ക ജോബുകളും ഒരു വേർജ് ഓഫ് എക്സ്റ്റിങ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളും നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കണം. ഗവൺമെൻറ് മേഖലയിൽ വോളണ്ടറി റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ നിർബന്ധിത റിട്ടയർമെൻറ്റ് മറ്റു കാര്യങ്ങളൊക്കെ കൂടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സർക്കാരിന് ഇത്രയധികം ആൾക്കാരെ പേറോളിൽ കീപ്പ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് അത്രയും ആൾക്കാർക്ക് കിറ്റ് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ബേസിക് ഇൻകം കൊടുക്കുന്നത്. കാരണം ഒരു സർക്കാർ എംപ്ലോയിക്ക് ഒരു ലക്ഷം റുപ്യ മാസം ശമ്പളം കൊടുക്കണമെന്ന് വെക്കുക, അത് ഒരു ഫാമിലിക്കല്ലേ കിട്ടുന്നുള്ളൂ. അഞ്ച് ഫാമിലിക്ക് ഇരുപതിനായിരം ഉറുപ്പ്യ വെച്ച് കൊടുത്തൂടെ? അങ്ങനെയാണെങ്കിൽ അഞ്ച് ഫാമിലി എന്നുള്ള വോട്ട് കിട്ടൂലേ? അപ്പോൾ ഇങ്ങനെയുള്ള ആശയങ്ങളുണ്ടാകും. ഇപ്പോൾ ഇൻഫ്ലേഷൻ സംഭവിക്കുന്നതുകൊണ്ടാണ് നമുക്ക് സാലറി മറ്റു കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടി ഡി എ ടി എ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരേണ്ടി വരുന്നത്. പക്ഷേ ഭാവിയിൽ ഡിഫ്ലേഷണറി പ്രഷേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെയും മറ്റുമൊക്കെ പ്രൈസ് പോയിന്റുകൾ കുറയാൻ, ടെക്നോളജി ഉപയോഗിച്ച് പ്രൊഡക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളുടെയും പ്രൈസ് പോയിന്റുകൾ താഴേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്യൂവൽ തന്നെ നമ്മൾ നോക്കുക, പെട്രോൾ ഡൊമിനേറ്റഡ് എക്കോണമിയിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഡൊമിനേറ്റഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ മെത്തേഡ്സ് കൂടെ സോളാർ പോലെയുള്ള കാര്യങ്ങളുടെ ചിലവ് കുറഞ്ഞു കഴിഞ്ഞാൽ പല ഭാഗത്തും ഈ ഡിഫ്ലേഷണറി പ്രഷർ കാണാൻ തുടങ്ങും. കൃഷിയിൽ റോബോട്ടിക്സ് കാര്യമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എഗെയിൻ ഡിഫ്ലേഷൻ കാണാൻ തുടങ്ങും. വെർട്ടിക്കൽ ഫാമിംഗ് പോലെയുള്ള ആശയങ്ങൾ കൂടുതൽ ഇംപ്ലിമെൻറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഒരുപാട് താഴേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഒരു ട്രെൻഡിനെ മാത്രം ഫോളോ ചെയ്യാതെ ഒരുപാട് ട്രെൻഡുകൾ ഒന്നിച്ച് അതിൻ്റെ കൺവേർജൻസ് ഓഫ് ടെക്നോളജികൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നൊരു ഫ്യൂച്ചർ ഉണ്ട്. അത് എല്ലാ ബിസിനസ്സുകൾക്കും ബാധിക്കപ്പെടും, എല്ലാ കരിയറുകളുടെ മേലെയും ബാധിക്കപ്പെടും. മൊത്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സോഷ്യൽ കോൺട്രാക്റ്റുകൾ വേണ്ടി വരും. നിർബന്ധമായിട്ടും ഗവൺമെൻറ് ജോലികളെ വരെ ഇത് ബാധിക്കും. അപ്പോൾ ഇതൊന്നും ലോകം മോശമാകും എന്നുള്ളതല്ല. ഇവിടൊക്കെ ഞാൻ കാണുന്ന ഒരു ഒപ്റ്റിമിസ്റ്റിക് സിനാരിയോ എപ്പോഴും പറയാറുള്ള പോലെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ലാത്ത ഒരു കാലം വരും, നമുക്ക് ആവശ്യമുള്ള ബേസിക് നെസസിറ്റീസ് ഒക്കെ ഫുൾഫിൽഡ് ആവുന്ന ഒരു കാലം വരും. അന്ന് നമുക്ക് ട്രൂലി പാഷനേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇനിയും എൻഗേജ്മെൻറ്റ് ചെയ്യാനോ, അത് സാലറിക്കോ മറ്റോ വേണ്ടിയിട്ടാവില്ല, നമ്മളൊരു എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അതായിരിക്കും നമ്മുടെ ഹൃദയത്തെ പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹൃദയത്തെ പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്ന കാര്യങ്ങളിൽ വേണം ഇനിയുള്ള കുട്ടികൾ കരിയറോ മറ്റു കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ. അല്ലാതെ നമ്മൾ ചെറിയ ക്ലാസ് തൊട്ടിട്ട് തന്നെ അവരുടെ മുകളിൽ ഇതാണ് അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വേണ്ടി വളരെയധികം ഇങ്ങനെ പുഷ് ചെയ്യുന്ന പരിപാടി അത്ര നല്ലതാവില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എഗെയിൻ ഇത് തുടക്കത്തിൽ പറഞ്ഞ പോലെ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ള ഒരു ഫീല് ഒരു പക്ഷേ നിങ്ങൾക്കിത് കേൾക്കുന്ന സമയത്തുണ്ടാകും. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക. ഇനി അല്ല ഇതിനെതിരെ കുറേ ഒപ്പീനിയൻസ് നിങ്ങൾക്കും ഷെയർ ചെയ്യാനുണ്ടാകും. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു ഒരു ഇത് ഭയങ്കര ഒരു പോറിങ് ഔട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് ഉറപ്പില്ല. ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ച Sanjeev Sanyal അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. അപ്പോൾ എന്തായാലും Career തിരഞ്ഞെടുപ്പും മറ്റുമൊക്കെ നടത്തുമ്പോൾ വെറുതെ ആരെങ്കിലും പറഞ്ഞതിൻ്റെ പിറകിൽ പോയി ചെയ്യുന്നതിന് പകരം സുചിന്തിതമായിട്ടുള്ള Career തിരഞ്ഞെടുപ്പ് നടത്തുക.